നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തലയിലെ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ പ്രധാന പ്രതിയായ സെബാസ്റ്റ്യന് നുണപരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള ക്രൈംബ്രാഞ്ചിന്റെ അപേക്ഷ Cherthala judicial first class magistrate കോടതി തള്ളി. ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ പത്മനിവാസിൽ പരേതനായ പത്മനാഭ പിള്ളയുടെ മകൾ ബിന്ദു പത്മനാഭനെ കാണാതായ സംഭവത്തിലാണ് പ്രതിയായ സെബാസ്റ്റ്യനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ട ജില്ലാ crime branch detective inspector C R Pramod ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സഹിതം കോടതിയിൽ അപേക്ഷ നൽകിയത്. ഒരാളുടെ അനുമതിയില്ലാതെ നാർക്കോ അനാലിസിസിന് അനുമതി നൽകാനാകില്ലെന്നും സെബാസ്റ്റ്യന് ഒട്ടേറെ ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്നതും ചൂണ്ടിക്കാട്ടി പ്രതിഭാഗം നൽകിയ രേഖകളും പരിശോധിച്ചാണ് കോടതി ഹർജി തീർപ്പാക്കിയത്. പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് വി എസ് രാജൻ ഹാജരായി. കേസിൽ ആദ്യഘട്ടത്തിൽ പോലീസിന്റെയും പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെയും അന്വേഷണങ്ങളെല്ലാം ചെന്നെത്തിയത് സെബാസ്റ്റ്യനിലാണെങ്കിലും വ്യക്തമായ തെളിവുകളുടെ അഭാവമാണ് അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയായത്. ഈ സാഹചര്യത്തിലാണ് നുണപരിശോധന ആവശ്യം ക്രൈംബ്രാഞ്ച് മുന്നോട്ട് വച്ചത്. നുണപരിശോധന ആവശ്യം തള്ളിയതോടെ കേസിൽ വീണ്ടും അന്വേഷണം ഊർജിതമാക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇതിന്റെ ഭാഗമായി നിലവിൽ മൊഴിയെടുത്തവരുടെ മൊഴികൾ വീണ്ടും എടുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് അന്വേഷണം തുടങ്ങിയിട്ട് എട്ട് വർഷമായെങ്കിലും എങ്ങും എത്തിയിട്ടില്ല. സഹോദരൻ പ്രവീൺ കുമാർ നൽകിയ പരാതിയെ തുടർന്നായിരുന്നു അന്വേഷണം. അച്ഛനമ്മമാരുടെ മരണത്തിന് ശേഷം വീടുമായും സഹോദരനുമായും ബന്ധമില്ലാതെ കഴിയുന്നതിനിടെയാണ് ബിന്ദുവിനെ കാണാതായത്. വിൻമീഡിയ, ചേർത്തല.